പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ടെക്സാസിൽ 18 മാസം മാത്രം പ്രായമുള്ള കൈ എന്ന കുഞ്ഞ് ബട്ടൺ ബാറ്ററി വിഴുങ്ങിയതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. വയറുവേദനയെ തുടർന്ന് കുഞ്ഞ് നിലവിളിച്ചുണർന്നപ്പോൾ അമ്മ മഡലൈൻ ഡൺ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആദ്യം ഡോക്ടർമാർ വയറ്റിൽ വൈറസ് ആണെന്ന് സംശയിച്ചുവെങ്കിലും കുഞ്ഞെന്തോ വിഴുങ്ങിയെന്ന് അമ്മ സംശയിക്കുകയായിരുന്നു. അമ്മയുടെ നിർബന്ധപ്രകാരം നടത്തിയ എക്സ്റേ പരിശോധനയിൽ കൈ ഒരു ബട്ടൺ ബാറ്ററി വിഴുങ്ങിയതായി കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ശസ്ത്രക്രിയയ്ക്ക് കുഞ്ഞിനെ വിധേയയാക്കി. ഈ ബട്ടൺ ബാറ്ററികൾ ഉയർത്തുന്ന ഒരു അപകടം. ചെറുതും വൃത്താകൃതിയിലുള്ളതുമായ ബട്ടൺ ബാറ്ററികൾ സാധാരണയായി വാച്ചുകൾ, റിമോട്ട് കൺട്രോളുകൾ, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ എന്നിവയിലാണ് ഉപയോഗിക്കാറുള്ളത്. ഇവ വിഴുങ്ങുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങുവാനും ഗുരുതരമായ അപകടങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയേറെയാണ്. ഉമിനീരുമായി ചേരുമ്പോൾ ഇവ രാസപ്രവർത്തനത്തിന് കാരണമാവുകയും അന്നനാളത്തെ ഗുരുതരമായി പൊള്ളലേൽപ്പിക്കുകയും ചെയ്യും. ഇത്തരം അപകടങ്ങളെ ഒഴിവാക്കുവാൻ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളിൽ ബാറ്ററികൾ സുരക്ഷിതമായി ഉറപ്പിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുവാൻ മഡലൈൻ ഡാൻ മാതാപിതാക്കളോട് അഭ്യർത്ഥിച്ചു. ഫിലാഡൽഫിയയിലെ ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ പറയുന്നതനുസരിച്ച് യുഎസിൽ പ്രതിവർഷം 3500-ലധികം ബട്ടൺ ബാറ്ററി വിഴുങ്ങൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ്. ഈ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ ടെക്സാസിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 24 പേർ മരിച്ചു. സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കുവാനെത്തിയ 23 പെൺകുട്ടികൾ ഉൾപ്പെടെ ഒട്ടേറെ പേരെ കാണാതായി. കാണാതായവർക്കായുള്ള തിരച്ചിലും പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനുമുള്ള രക്ഷാപ്രവർത്തനങ്ങളും പുരോഗതിയിലാണ്. വെള്ളിയാഴ്ച വൈകിട്ടോടെ ടെക്സാസിലെ കെർക്ക് കൗണ്ടിയിലെ ഗ്വാഡൽപെ നദിയിൽ പെട്ടെന്ന് വെള്ളം ക്രമാതീതമായി ഉയർന്നാണ് വലിയ ദുരന്തത്തിന് ഇടയാക്കിയത്. ഇതുവരെ 237 പേരെ രക്ഷപ്പെടുത്തി. സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കുവാനെത്തിയ പെൺകുട്ടികൾ ഉൾപ്പെടെ 25-ലധികം പേരെയാണ് കാണാതായത്. കാണാതായവരിൽ കുട്ടികളും ഉൾപ്പെടുന്നതായാണ് വിവരം. അതേസമയം എത്ര പേരെയാണ് പ്രളയത്തിൽ കാണാതായിട്ടുള്ളത് എന്ന് അധികൃതർ ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. സെർച്ച് ആൻഡ് റെസ്ക്യൂ ടീമിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ടെന്നും കാണാതായവർക്കുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണെന്നും ടെക്സസ് ഗവർണർ ഗ്രെഗ് അബോട്ട് വ്യക്തമാക്കി. US coast ഗാർഡിന്റെ നേതൃത്വത്തിൽ പ്രളയത്തിൽപ്പെട്ടവരെ മറ്റും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ ഊർജിതമാണ്. ഹെലികോപ്റ്ററുകൾ, നീന്തൽ വിദഗ്ധർ, സൈനിക വാഹനങ്ങൾ എന്നിവയെല്ലാം രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ അപ്രതീക്ഷിതമായി പെയ്ത അതിതീവ്ര മഴ ടെക്സാസ് സംസ്ഥാനത്ത് മിന്നൽ പ്രളയമാണ് സൃഷ്ടിച്ചത്. സംസ്ഥാനത്തെ ഒരു സ്കൂളിൽ നടക്കുന്ന സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കുവാനെത്തിയ 20-ലധികം പെൺകുട്ടികളെ കാണാതായെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതിനിടെ പ്രളയത്തിന്റെ ഒഴുകിപ്പോകുന്ന ഒരു വീടിന്റെ ദൃശ്യം സമൂഹമാധ്യമ ഉപഭോക്താക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. കുത്തൊലിച്ചു വരുന്ന പ്രളയജലത്തിൽ ഒരു വീട് അപ്പാടെ ഒഴുകിപ്പോവുകയായിരുന്നു. ഈ വീട്ടിൽ നിന്ന് നിലവിളികൾ ഉയർന്നതും ആളുകൾ ടോർച്ചുമായി നടക്കുന്നതും കാണാം. മധ്യ ടെക്സാസിലെ ഒരു സമ്മർ ക്യാമ്പിന്റെ ക്യാബിൻ ഗ്വാഡാലൂപ്പ് നദിയിലേക്ക് ഒഴുകുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. ഈ ക്യാബിനിൽ ക്യാമ്പിനെത്തിയ നിരവധി വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. അതിതീവ്ര മഴയ്ക്ക് പിന്നാലെയുണ്ടായ പ്രളയത്തിൽ ഗ്വാഡലൂപ്പ് നദി ഇന്നലെ രാത്രി തന്നെ 22 അടി ഉയർന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഡെയിലി മെയിലാണ് ഈ വീഡിയോ പങ്കുവച്ചത്. രാത്രിയിൽ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായ സാഹചര്യത്തിലായിരുന്നു ഇത്തരമൊരു സംഭവം എന്നത് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. അതേസമയം നിരവധി പേരെ പ്രളയത്തിൽ കാണാതായെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. സമ്മർ ഹോളിഡേ ക്യാമ്പായ ക്യാമ്പ് മിസ്റ്റിക്കിൽ പങ്കെടുക്കുവാനെത്തിയ 23 മുതൽ 25 വരെയുള്ള വിദ്യാർത്ഥികളെയാണ് കാണാതായത്. അതേസമയം പ്രദേശത്തു നിന്നും രാത്രി തന്നെ 237ഓളം പേരെ രക്ഷപ്പെടുത്തിയെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു.
രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണെന്ന് ടെക്സസ് ഗവർണർ ഗ്രെഗ് ആബറ്റ് അറിയിച്ചു. പ്രദേശത്ത് നേരത്തെ പ്രളയ മുന്നറിയിപ്പ് നൽകാതിരുന്നതാണ് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയതെന്നാണ് വിമർശനം. എന്നാൽ ഇവിടെ പ്രകൃതിക്ഷോഭങ്ങളുടെ മുന്നറിയിപ്പ് നൽകുവാനുള്ള സംവിധാനങ്ങളില്ലെന്ന് പ്രാദേശിക ഭരണകൂടം അറിയിച്ചു. അതേസമയം ടെക്സാസിന്റെ പടിഞ്ഞാറ് മധ്യഭാഗങ്ങളിലും പ്രളയത്തിന് സാധ്യതയുണ്ടെന്നും ജനങ്ങളോട് ജാഗ്രതയോടെ ഇരിക്കുവാനുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.